കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിൽ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് എന്ന് വേണം നിലവിലെ സ്ഥിതിഗതികളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ യോഗം ചേർന്നതും അതിനകത്ത് മനോലോ മാർക്കസിനെ പുറത്താക്കാനുള്ള നിർണായക തീരുമാനമെടുത്തത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇന്നലത്തെ ദിവസം ഗവൺമെന്റ് പുതിയ കായിക നയം പ്രഖ്യാപിച്ചപ്പോൾ അതിനകത്ത് ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലും തീരുമാനമായതായിട്ട് നിങ്ങൾക്കറിയാം. ക്യാബിനറ്റ് പാസ്സാക്കിയത് കൊണ്ട് തന്നെ ഇനി സ്വാഭാവികമായിട്ടും അതിന് പാർലമെന്റിന്റെ അപ്രൂവൽ കിട്ടും. ആ നിയമം നടപ്പിൽ വരികയും പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സഹകരണത്തോടുകൂടി വിദേശത്തുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള താരങ്ങളെ കൺവിൻസ് ചെയ്ത് നമ്മുടെ നാഷണൽ ടീമിൽ കളിപ്പിക്കുകയും ചെയ്യും. അത് ഏകദേശം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഏകദേശം അല്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തത് എന്നുകൂടി മനസ്സിലാക്കണം. കാരണം ഇന്നെടുത്ത നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഒന്ന് സാഫ് പ്ലേയേഴ്സിനെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സായിട്ട് കണക്കാക്കി ഇവിടെ I S L കളിപ്പിക്കുമെന്നാണ് അറിയുന്നത്. അതായത് സൗത്ത് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ കീഴിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന താരങ്ങളെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സായിട്ട് സൈൻ ചെയ്യാൻ I S L ക്ലബ്ബുകൾക്ക് സാധിക്കും. അതായത് നമ്മളുടെ ഇന്ത്യൻ താരങ്ങളെ എങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് സൈൻ ചെയ്യുന്നോ അതുപോലെ തന്നെ സാഫ് കൺട്രീസിൽ നിന്നുള്ള താരങ്ങളെ സൈൻ ചെയ്ത് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് എന്ന ലേബലിൽ നമുക്ക് കളിപ്പിക്കാൻ കഴിയും. അതായത് എ എഫ് സി ഉൾപ്പെടെയുള്ള വലിയ ടൂർണമെന്റുകൾ നമ്മൾ ലക്ഷ്യം വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് നമുക്ക് പ്രയോജനം ചെയ്യും. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം സാഫ് കൺട്രീസ് ആയിട്ടുള്ള ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽദീവ്സ് അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ ഡ്യുവൽ പാസ്പോർട്ട് അഫോർഡ് ചെയ്യുന്ന കുറേ താരങ്ങളുണ്ട്. ഇപ്പൊ ഹംസ ചൗധരിയെ പോലെയുള്ള താരങ്ങളെ വേണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ പ്ലേയേഴ്സ് ആയിട്ട് സൈൻ ചെയ്യാൻ കഴിയും. അതായത് സാഫ് പ്ലേയേഴ്സിനെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആയിട്ട് സൈൻ ചെയ്യുമ്പോൾ സാഫ് കൺട്രീസിലെ സാഫ് രാജ്യങ്ങളിലെ ഡ്യുവൽ പാസ്പോർട്ട് ഹാൻഡിൽ ചെയ്യുന്ന കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പം ശ്രീലങ്കയിൽ തന്നെ ആറോ ഏഴോ അല്ല ഏഴ് പ്ലേയേഴ്സ് ഉണ്ട് ഡ്യുവൽ പാസ്പോർട്ട് ചെയ്യുന്നത്. ആ ഏഴ് പ്ലേയേഴ്സിനെയും നമുക്ക് വേണമെങ്കിൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ആയിട്ട് I S എല്ലിൽ കളിപ്പിക്കാൻ പറ്റും. അപ്പം നമ്മളുടെ ഇന്ത്യൻ പ്ലേയേഴ്സ് കോട്ട കുറച്ചുകൂടി വൈഡാവാൻ പോവുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം ഇവിടെ അനർഹമായിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആയിട്ട് കളിക്കുന്ന കുറേ ആളുകളുടെ പ്രോഫിറ്റും അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എമൗണ്ടും ഡിമിനിഷ് ചെയ്യപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഇവിടെ വരും എന്നുള്ളത് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെ ആയിരിക്കും അപ്പം തീരുമാനങ്ങൾ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പം സാഫ് പ്ലേയേഴ്സിനെ ഇനി ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആയിട്ട് കളിക്കും. ചെഞ്ചോ ഗിൽഷനെ ഒന്നും ഇനി കൊണ്ടുവന്നാൽ ഇന്ത്യൻ പ്ലെയർ ആയിട്ട് തന്നെ കളിപ്പിക്കാൻ പറ്റും. സോ ഇതൊരു നല്ല നീക്കമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇന്ത്യൻ താരങ്ങൾക്ക് കളിക്കാൻ അവസരം കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാരണം സ്ട്രൈക്കിംഗ് സോണിലേക്ക് ഇന്ത്യൻ താരങ്ങൾ വളർന്നു വരുന്നില്ല. അപ്പോൾ പല പൊസിഷനിലും കളിക്കാൻ ഇന്ത്യൻ താരങ്ങൾ വരുന്നില്ല. ആ സാഹചര്യത്തിൽ സാഫിൽ നിന്നുള്ള താരങ്ങളെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ആയിട്ട് ഇവിടെ കളിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ വളർന്ന ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിന് കളിക്കാൻ അവസരം കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന എല്ലാ എണ്ണവും കൂടെ ഉണ്ടാക്കുന്ന പെർഫോമൻസ് നമുക്കറിയാം. ഓവർസീസ് ഒറിജിൻ പ്ലേയേഴ്സ് വന്നാലേ നമ്മൾ രക്ഷപ്പെടാൻ പോകത്തുള്ളൂ എന്നുള്ള ബോധ്യം നമുക്കിപ്പോഴുള്ളത് കൊണ്ട് ആ ഒരു സ്വാഭാവിക സംശയം എനിക്കില്ല. ഇന്ത്യൻ പ്ലേയേഴ്സ് വളർന്നു വന്ന് എന്ത് മലമറിക്കാനാ, വേണ്ട. ഇവിടെ മലമറിച്ചതൊക്കെ വളരെ സന്തോഷം. അല്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞെന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം.